Hi dears, welcome to my Dream Lady Designs. ഇത് എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നെങ്കിലും ഈ ഒരു സാധനം മസ്റ്റായിട്ടൊന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഞാൻ മീഷോന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. മീഷോ ആപ്പിൽ ഇത് 6 പീസായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ ഷേപ്പിൽ ഓരോന്നും വെച്ചിട്ട് അങ്ങനെ 6 എണ്ണമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൊത്തം 8 എണ്ണമാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. പലതും പല ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വെറും 107 രൂപക്കാണ് ഞാനിത് പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരും. സത്യം പറഞ്ഞാൽ ഞാനിത് ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നമുക്ക് ഒട്ടിച്ച് കാണ്ട് നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. പല ഇതിൻ്റെ ഓരോ ഷേപ്പുകളിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു മിറേഴ്സ്. നമ്മൾ നെക്കിലും അതുപോലെ ഡ്രസ്സിലൊക്കെ പല ഷേപ്പിൽ ഓരോ വർക്ക് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള ഓരോ ഷേപ്പുകളുടെ മിറേഴ്സ് നമുക്ക് ഓരോ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലായിട്ടും പിന്നെ അതുപോലെ ഇത് ഓരോ ഷേപ്പുകളിലൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. മഴത്തുള്ളിൻ്റെ ഓരോ ഇതും പിന്നെ അതുപോലെ സ്ക്വയർ ടൈപ്പ്, റൗണ്ട്, റെക്റ്റാങ്കിൾ അങ്ങനെ ഓരോ ഷേപ്പുകളിലാണ് കേട്ടോ ഈ ഒരു മിറർ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു ഓരോന്നും ചെറിയ ചെറിയ കവറുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു മോഡലൊക്കെ നമുക്ക് ഈ ഒരു വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ കവറുകളിലാക്കിയിട്ട് 8 എണ്ണമാണ് കേട്ടോ. ഓരോ ഷേപ്പ് 8ഉം 8 വിധത്തിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ചെറുത് കുറച്ച് വലുതാണെങ്കിൽ ഒന്ന് കുറച്ച് ചെറുത്, അങ്ങനെ സൈസിനും അതുപോലെ ഷേപ്പിലും ഡിഫറൻസ് ആയിട്ടാണ് കേട്ടോ 8ഉം വന്നിട്ടുള്ളത്. ഇതിൽ 6 എണ്ണമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. 107 രൂപക്ക് എന്തായാലും എക്സ്ട്രാ വേർത്ത് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഒരു ഡ്രസ്സിൽ ചെയ്യാനുള്ള അത്രയും ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പക്ക കുറച്ചൊന്നല്ല, അത്യാവശ്യം കാരണം നെക്കിലും അതുപോലെ സ്ലീവിലൊക്കെ ചെയ്ത് പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പുകളിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 107 രൂപക്ക് ഇത്രയും സാധനങ്ങൾ, അതും 8 ഷേപ്പിൽ അത്രയും ഇത്ര ഒരു പാക്കിൽ ഇത് ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് എത്ര ഉണ്ടെന്നൊന്നും ഞാൻ എണ്ണുന്നില്ല, കാരണം പലതും പലതായിരിക്കാം. ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. എന്തായാലും ഈ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്ത് തന്നെ പറയാം കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒന്ന് കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് മാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഓരോന്നിൻ്റെ ഷേപ്പുകൾ കാണിക്കാൻ വേണ്ടിയിട്ടും മാത്രം കുറച്ച് ഞാൻ കാണിക്കുന്നുള്ളൂ. ദേ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ദേ ഒരു മഴത്തുള്ളിയുടെ ആ ഒരു ഫീലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പല ഷേപ്പുകളിൽ നമുക്ക് ഡ്രസ്സിലൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ബീഡ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ജസ്റ്റ് ഇതിങ്ങനെ തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഇതിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. ഇതുപോലെ ഞാൻ വേറെ മുന്നേ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ 6 എണ്ണമാണ് അതിൽ കണ്ടത്. ഇനി നിങ്ങൾക്കും 8 എണ്ണം കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ലക്കായിട്ട് തന്നെയാണ് കേട്ടോ 8 എണ്ണം കിട്ടിയിട്ടുള്ളത്. അത് 100 രൂപക്ക് കിട്ടുക എന്ന് പറയണത് അതെന്തായാലും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് വാങ്ങിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതും പശ വെച്ച് ഒട്ടിക്കാനുള്ളൂ, നിങ്ങൾക്ക് തുന്നി കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.